അദ്ദേഹം തെറ്റ് ചെയ്തില്ലെന്ന് ഞാൻ പറഞ്ഞില്ല. അദ്ദേഹത്തിനും വീഴ്ച പറ്റിയിട്ടുണ്ട്. പ്രായത്തിൽ വളരെ മുന്നിൽ നിൽക്കുന്ന ഒരു മഹാപ്രസ്ഥാനത്തിൻ്റെ കസേരയിലിരിക്കുന്ന ആ സ്ഥിതിക്ക് നമ്മളതിന് മറുപടി പറയുന്നത് ശരിയല്ല. നമ്മളത് കൊടുക്കണം, പൊറുക്കണം.
ഈ SNDP general secretary പല തവണയായി കുറെ മുസ്ലിം വിരുദ്ധമായ പരാമർശങ്ങൾ നടത്തുന്നുണ്ട്. അത് ഭയങ്കര ചർച്ചയാവുന്നുണ്ട്.
ആര്?
വെള്ളാപ്പള്ളി നടേശൻ ചില മുസ്ലിം വിരുദ്ധ
അല്ല, അത് അദ്ദേഹത്തിൻ്റെ ഭാഗത്ത് തെറ്റില്ല എന്ന് ഞാൻ പറഞ്ഞില്ലല്ലോ. എന്നെ അദ്ദേഹം എന്തെല്ലാം പറഞ്ഞിരിക്കുന്നു, എന്നെ എന്തെല്ലാം പറഞ്ഞിരിക്കുന്നു. എൻ്റെ സ്ഥാനമോ എൻ്റെ പ്രസ്ഥാനത്തിൻ്റെ മാന്യതയോ നോക്കാതെ തന്നെ അദ്ദേഹം പലപ്പോഴും പറഞ്ഞിട്ടുണ്ട്, ഇല്ലയെന്ന് പറയത്തില്ല. പക്ഷെ ഞങ്ങളത് ക്ഷമിച്ചു. കാരണം എന്താണെന്ന് അറിയാമോ? പ്രായത്തിൽ വളരെ മുന്നിൽ നിൽക്കുന്ന ഒരു മഹാപ്രസ്ഥാനത്തിൻ്റെ കസേരയിലിരിക്കുന്ന ആ സ്ഥിതിക്ക് നമ്മളതിന് മറുപടി പറയുന്നത് ശരിയല്ല. നമ്മളത് കൊടുക്കണം, പൊറുക്കണം. അതാണ് അതിൻ്റെ ശരി. അദ്ദേഹം പ്രായമായ സാഹചര്യത്തിൽ ഇതുപോലെ പറയും ആധികാരികതയോടെ. അത് നമ്മളത്ര കണക്കിലെടുക്കേണ്ട കാര്യമൊന്നുമില്ല. അദ്ദേഹം തെറ്റ് ചെയ്തില്ലെന്ന് ഞാൻ പറഞ്ഞില്ല. അദ്ദേഹത്തിനും വീഴ്ച പറ്റിയിട്ടുണ്ട്. പക്ഷേ ഈ രീതിയിൽ അദ്ദേഹത്തെ ആക്ഷേപിക്കാൻ, അതിൻ്റെ പേരിൽ ആക്ഷേപിക്കുന്നത് ഒരിക്കലും ശരിയല്ല എന്നുള്ള അഭിപ്രായം വളരെ വ്യക്തമായി പറയാൻ ഞാൻ ആഗ്രഹിക്കുകയാണ്.
സാർ, ഈ NSSന്റെ ഡയറക്ടർ ബോർഡ് എന്തെങ്കിലും യോഗങ്ങൾ അടുത്ത് വിളിച്ചിട്ടുണ്ടോ ഇത്തരം കാര്യങ്ങളെ കുറിച്ച് ആലോചിക്കുന്ന?
ഇല്ല, ഇത് ഞങ്ങൾ ഇന്നലെ അറിയുന്ന കാര്യമല്ലേ ഇത്.
അതെ.
അതിനി അതിൻ്റേതായ വഴിക്ക് അവരാവശ്യപ്പെട്ടിട്ടുണ്ട്. അവർ ചാനലിൽ കൂടെ പറഞ്ഞു, അവർ 21-ാം തീയതി കൂടി ആലോചിക്കും പറഞ്ഞു. അതിനുശേഷം NSSുമായിട്ട് ഈ ആശയപരമായിട്ട് ഞാൻ ഇതിനോട് യോജിക്കുന്നു. NSSും ആ രീതിയിലുള്ള ഒരു തീരുമാനത്തിലേക്ക് എത്തും എന്ന കാര്യത്തിൽ സംശയമൊന്നുമില്ല. SNDP NSS ഐക്യം.
ഇത്തരമൊരാശയം NSSന്റെ മനസ്സിലും ഉണ്ടായിരുന്നോ?
എന്തോ
ഇത്തരം യോജിച്ചു പോകുക എന്നൊരാശയം NSSന്റെ മനസ്സിലും ഉണ്ടായിരുന്നോ? ഇപ്പം SNDP യോഗം ജനറൽ സെക്രട്ടറി ആണല്ലോ അത് മുന്നോട്ട് വെച്ചത്. NSSന്റെ മനസ്സിൽ അങ്ങനെ ഒരു ആശയം ഉണ്ടായിരുന്നോ?
ആശയമോ?
ആശയം ഉണ്ടായിരുന്നോ ഇത്തരത്തിൽ യോജിച്ചു പോവുക ആശയം അങ്ങനെ?
ഈ ആശയം ഇല്ല, ഞങ്ങൾക്ക് അങ്ങനെ ഒരു ആശയവും ഇല്ല. ഇതുവരെ അങ്ങനെ വന്നിട്ടില്ല. എല്ലാവരുമായിട്ടും ഞങ്ങൾ അവരുമായിട്ട് എതിർപ്പില്ലായിരുന്നല്ലോ. പിന്നെ എന്തിനാ അങ്ങനെ ആശയം വന്നത്? ഞങ്ങൾക്ക് അവരുമായിട്ട് എതിർപ്പില്ലായിരുന്നു. SNDPയുമായിട്ടോ വെള്ളാപ്പള്ളി നടേശനുമായിട്ടോ എതിർപ്പില്ലായിരുന്നു. സുകുമാരൻ നായർക്കോ അല്ലെങ്കിൽ NSSനോ എതിർപ്പില്ലായിരുന്നു. ആ കാലഘട്ടത്തിലാണ് അദ്ദേഹം പറയുന്നത്. അത് തന്നെ ഞങ്ങൾ സ്വാഗതം ചെയ്യുന്നു. അത് കാലഘട്ടത്തിൻ്റെ ആവശ്യമാണ്. അതുകൊണ്ട്.